അവൻ ഒരുപാട് സ്ത്രീകളെ പല അമ്പലങ്ങളിലും വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, എറണാകുളത്തുള്ളൊരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്.
കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ് അച്ചായന്റെ കല്യാണം. ഈ അച്ചായൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് ആരാണെന്ന് അറിയാമല്ലോ. ഈ അച്ചായൻ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് നിലവിൽ ഇപ്പം പുറത്തിറങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വിഷയം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടില്ല. റിയാക്ട് ചെയ്യാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പുള്ളിക്കാരൻ വലിയ ജെന്യുവനായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം തൊപ്പിയുടെ ഐഡന്റിറ്റിയിലാണ് ഇയാളെ പത്ത് പേര് അറിയുന്നത്. അത് മാത്രമല്ല ഇയാൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ കാര്യങ്ങളോ ഒന്നുമല്ല. വെറുതെ ഇയാളെ എടുത്തു വെച്ചിട്ട് ഒരു ബൂസ്റ്റ് കൊടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ തൊപ്പി, ഈ പറയുന്ന തൊപ്പി പോലും ഈ അച്ചായന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടന്ന സമയത്ത് വേണ്ട അത്രയും സഹായം ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലോട്ടാണ് പല വാർത്തകളും വന്നത്. അന്നേരം നമ്മളെല്ലാവരും കൂടെ എടുത്തു വെച്ചിട്ട് വെറുതെ അനാവശ്യ ബൂസ്റ്റ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തായാലും പുള്ളിക്കാരന്റെ കല്യാണം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറെ വിവാദങ്ങൾ ഇയാളെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് ആ ഒരു പെങ്കൊച്ചിന് വയസ്സ് ഭയങ്കര കുറവാണ്, അച്ചായനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല പ്രായമുണ്ട്. അപ്പം ഈ കല്യാണം എങ്ങനെ നടന്നു, എന്തിന് ഇയാളെ കല്യാണം കഴിച്ചു എന്നൊക്കെയുള്ള രീതിയിലുള്ള കമന്റ്സും അങ്ങനെയൊക്കെ ഒരുപാട് സംഭവം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചു നേരത്തിന് മുന്നേ ഞാനിപ്പോ ഒരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ അച്ചായന്റെ അമ്മാവന്റെ മകളുടെ ഹസ്ബൻഡിന്റെ വോയിസ് ആണ്. അതായത് അച്ചായന്റെ റിലേറ്റീവ് ആണ് ഈ അച്ചായനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് പുള്ളിക്കാരൻ വിവാഹ തട്ടിപ്പ് വീരനാന്നൊക്കെയുള്ള രീതിയിൽ മുൻപും ഒരുപാട് പെൺകുട്ടികളെ ഇതുപോലെ അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടിയിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ആണ്. ഏകദേശം ഏഴ് മിനിറ്റോളം അടുപ്പിച്ചുള്ള ഒരു വോയിസ് ആണ്. എന്തായാലും നമുക്ക് വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ബിജു എന്നാണ്. ഞാൻ എൻ്റെ വീട് വയനാടാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാം നമ്മുടെ സോജൻ വർഗീസിൻ്റെ കല്യാണം കഴിഞ്ഞ ഇതും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അവൻ ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തിട്ടുള്ള ഒരാളാണ്. ഒന്നെൻ്റെ, പിന്നെ ഞാൻ അറിയുന്നത് തന്നെ കുറേ ആൾക്കാർ, കുറേ സ്ത്രീകൾ, സിനിമാ പ്രൊഡ്യൂസറാണ്, അതാണ് ഇതാണ്, സിനിമാ നടനാണ് എന്നും പറഞ്ഞിട്ടാണ് ഇവൻ ഓരോരുത്തരെ നമ്പർ സംഘടിപ്പിച്ചിട്ട് വിളിക്കും. പിന്നെ ആ സ്ത്രീനെ വിളിക്കുന്ന അവൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. അവനൊരു കല്യാണം വേണം, അങ്ങനെ സ്വർണം വാങ്ങിയെടുക്കും, അവരെ കയ്യിലുള്ള പൈസ മേടിച്ചെടുക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി ഒരു താലി കെട്ടും. എന്നിട്ട് അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്തും. എന്നിട്ട് ഇവനൊന്നും മദ്രാസിൽ പോകുമെന്നും പറഞ്ഞ് ഇവനങ്ങ് പോവും. പിന്നെ ആ തള്ള ആ
അതായത് പുള്ളിക്കാരൻ ഒരു വിവാഹ തട്ടിപ്പ് വീരൻ എന്നുള്ള രീതിയിലോട്ടാണ് ഈ വോയിസിനകത്ത് പറയണത്. അതായത് ഓരോരുത്തരെ കബളിപ്പിച്ച്, പ്രത്യേകിച്ച് പ്രൊഡ്യൂസറാണ്, ഞാൻ സിനിമാ നടനാണ് എന്നൊക്കെയുള്ള രീതിയിൽ കള്ളത്തരം പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആരെങ്കിലുമൊക്കെ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചിട്ട് ആ പെൺകുട്ടികളെ വീട്ടിലോട്ട് കൊണ്ടുവരും. അതായത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അയാൾ എങ്ങോട്ടേലും പോവാന്നും പറഞ്ഞ് പോകും. അമ്മ ആ ഈ പെൺകുട്ടികളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്നും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ പുള്ളി വന്നിരുന്ന് പറയണത്. എന്തായാലും ഇതൊരു വൺ സൈഡ് ഓഫ് the സ്റ്റോറിയാണ്. ഈ പുള്ളിക്കാരൻ അവരുടെ ക്ലോസ് റിലേറ്റീവാണ്. അപ്പം ഈ റിലേറ്റീവ് പറയുന്ന ഒരു കാര്യം നമുക്ക് തള്ളിക്കളയാനും പറ്റത്തില്ല.
ഇപ്പൊ ശരിക്കും ഈ ഒരു വിഷയത്തിൽ അച്ചായൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണ് പ്രതികരിക്കുന്നതെന്നാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. കാര്യം ഇവരുടെ ഒരു റിലേറ്റീവ് തന്നെ വന്ന് ഇത്രയും വലിയൊരു അലിഗേഷൻ ഈ ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും അയാൾ അതിനൊരു മറുപടി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഈ പുള്ളി പറഞ്ഞിരിക്കുന്ന എല്ലാം സത്യമാണെങ്കിൽ ഈ പുള്ളിയുടെ പേരിൽ കേസ് കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അതായത് ഇങ്ങനെ വിവാഹ വാഗ്ദാന തട്ടിപ്പ് നടത്തിയിട്ട് ഈ പെൺകുട്ടികളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകു ആ പെൺകുട്ടികളെ രംഗത്ത് കൊണ്ടുവന്ന് ഇയാളുടെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കണം. കാര്യം അങ്ങനെ ഉണ്ടെങ്കിൽ ഇയാൾ കാണിക്കുന്ന ചേട്ടത്തരമല്ലേ ഇത്. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വ്യക്തിയുടെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഇതേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരെടുത്ത് വെച്ച് ഇയാളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, ഇയാൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ അത്രയും വൈറലായിട്ടുള്ള ഒരു വിഷയമാണ്. ശരിക്കും ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ കണ്ടെത്തി തന്നെ വേണം.
പലരോടും പൈസ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് നടക്കും. കല്യാണം കഴിക്കാനാണ്, കല്യാണം കഴിക്കാൻ സുഖമില്ലാത്തൊരു കൊച്ചാണ്, സുഖ ചെറുപ്പം തൊട്ടേ സുഖമില്ലാത്തൊരു കൊച്ചായിരുന്നു. അതിനെ ഇവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവനും എൻ്റെ അമ്മയും കൂടെ വയനാട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ കല്യാണാലോചന വന്ന് കല്യാണം ആലോചി ആലോചിച്ചപ്പോഴേ ഇവൻ എന്നെ അളിയാന്നാണ് വിളിക്കുന്നത്. ഏഹ് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസയും വാങ്ങി ആ പെണ്ണിന് കൊടുക്കാനാണെന്നും പറഞ്ഞ് മൊബൈലും മേടിപ്പിച്ചു. അതൊക്കെ അങ്ങനെ തിന്ന് ജീവിക്കുന്ന ഒരാളാണ്
ഓക്കെ, ചുരുക്കം പറഞ്ഞാൽ നാട്ടുകാരെ പറ്റിച്ചിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സോജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നാണ് ഇയാൾ പറയണത്. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം ഈ പുള്ളിയുടെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്. തെളിവില്ലെങ്കിൽ ഈ അച്ചായൻ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഡിഫമേഷന് കേസ് കൊടുക്കാൻ പറ്റും. അതും കൂടി നമ്മൾ ആലോചിക്കുക. നമ്മൾ ഒരാളെ പറ്റി ഒരു ആരോപണം പറയുമ്പോൾ എല്ലാ തെളിവുകളും വെച്ചിട്ട് വേണം നമ്മൾ വന്ന് സംസാരിക്കാൻ. വെറുതെ വന്നിരുന്ന് നമുക്കൊരു ആരോപണം പറയാൻ പറ്റത്തില്ല. അയാൾക്ക് വേണമെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. പ്രത്യേകിച്ച് അവരുടെ അമ്മയുടെ പേര് ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ആ അമ്മയ്ക്ക് വേണമെങ്കിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഒരു അലിഗേഷൻസ് വരുമ്പം ഈ പറയുന്ന അച്ചായൻ രംഗത്ത് വന്നിട്ട് മറുപടി പറയുക, അല്ലെങ്കിൽ ഇത് കാണിക്കുന്നത് ഭയങ്കര ചെറ്റത്തരം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളി ചെയ്യുന്ന പല കാര്യങ്ങളിനകത്തോട്ട് എനിക്ക് ബേസിക്കലി വലിയ യോജിപ്പില്ല. കാര്യം അമ്മയ്ക്ക് വേണ്ടിയിട്ട് പൈസ ചോദിക്കുന്നു, എന്നിട്ട് പിന്നെ ഇന്റർവ്യൂവിനകത്ത് വരുമ്പോൾ ഇങ്ങനെ വേറൊരു ഫേസ്. കാര്യം ഇതെല്ലാം കൂടെ ഒരു മിസ്മാച്ചിങ് ആയിട്ടാണ് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ ആ അമ്മയുടെ വിഷയത്തിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്ക് പൈസയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് അമ്മയുടെ ആ ട്രീറ്റ്മെന്റിന്റെ ആവശ്യമായിട്ടൊക്കെ. അതൊന്നും ഞാൻ കുറ്റം പറഞ്ഞില്ല, അതൊക്കെ നല്ല കാര്യം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങളെന്ന് പറയുന്നത് ഏത് ഒരു ഏതൊരു മനുഷ്യർക്കും വരാം, എപ്പം വേണമെങ്കിലും വരാവുന്നതാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും രീതിയെല്ലാം പിന്നെ പിന്നെ കംപ്ലീറ്റ്ലി മാറുവാണ്. പൈസ വേണമെന്ന് പറഞ്ഞ് ചോദിച്ച് വന്നൊരു വ്യക്തിയല്ല പിന്നെ പല ഇന്റർവ്യൂസിലും വന്നിരുന്ന് കാണുന്നത്. അയാൾ ടോട്ടലി ചേഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ പുള്ളിയുടെ ബോഡി ലാംഗ്വേജും പൈസ ചോദിക്കുന്ന സമയത്ത് മാലയും ഈ പറയുന്ന വാച്ചൊന്നും ഇടാതെ ചോദിക്കുന്നു. അതിനുശേഷം പിന്നെ ഇന്റർവ്യൂവിനകത്ത് ഈ പറയുന്ന മാലയും വാച്ചും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് സംശയം അടിക്കും. ഇതിപ്പോൾ ഞാൻ പറയുന്ന മാത്രമല്ല, ആ കമന്റ്സ് ഒക്കെ എടുത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
ഈ സോജൻ.
ഒക്കെ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്, തെളിവടക്കമുണ്ട്. അങ്ങനെ ഇവൻ ഒരുപാട് ആൾക്കാരെ ജീവിതം തൊലച്ചിട്ട് ഇതേപോലെ പല സ്ത്രീകളെ പല സ്ത്രീകളെ അത് ഇവനെ കല്യാണം നടക്കാ നടക്കൂല എന്നറിയുന്ന പെണ്ണിൻ്റെ അപ്പന് വരെ കല്യാണം നടക്കൂല എന്നറിയുന്നതാണ്. ആ പെണ്ണിനെ വരെ ഇവൻ കൊണ്ടുവന്ന് ഇവര് നടത്തി കൊടുത്തു. വെച്ചാൽ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവന് കാറ് മേടിക്കണം, ഏഹ് അങ്ങനെ പല എൻ്റെ അടുത്ത് നിന്ന് കുറേ പൈസ വാങ്ങിയിട്ടുണ്ട് അവൻ. അതുപോലെ തന്നെ രണ്ട് വേറൊരു പെണ്ണും കൂടെ ഉണ്ട്. അതിനെ കാണിച്ചിട്ട് സർക്കാർ ജോലിക്കാരനാണ്. അവൻ്റെ കമ്പ്യൂട്ടർ, അവൻ്റെ കയ്യിൽ നിന്ന് കുറേ ലക്ഷങ്ങൾ. ഇങ്ങനെയാണ് അവർ വയനാട്ടിലുള്ളപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്നത്. വയനാട്ടിലെ സ്ഥലമൊക്കെ വിറ്റ് എറണാകുളത്ത് എവിടെയുണ്ട്. കുറേ കാലത്തേക്ക് നമ്മളിതൊന്നും അറിയത്തുണ്ടായിരുന്നുണ്ടായില്ല. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്. ഇവന് ഇതൊന്നും ഒരു പുത്തരിയല്ല. അവൻ ഒരുപാട് തെളിവടക്കം തരാം, തെളിവടക്കമുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതോ നമ്മളൊരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ടോ പറയുന്നതല്ല, തെളിവടക്കം.
ഇത്രയും തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തെളിവുകളെല്ലാം പുറത്തു വിടണം. അതോ അതല്ലാത്ത പക്ഷം ഇത് ഒരിക്കലും നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ജനങ്ങളാരും അത്ര അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനുള്ളൊരു മറുപടി തീർച്ചയായിട്ടും വ്യക്തമായിട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ അമ്മയുടെയൊക്കെ പേരിലാണ് ഇത്രയും വലിയ അലിഗേഷൻസ് ഒക്കെ വന്നേക്കുന്നത്. അപ്പോൾ അമ്മയും അച്ഛൻ അമ്മയും മകനും കൂടെ ഒരുമിച്ചിരുന്ന് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വ്യക്തിയെ അറിയാവോ, ഈ ഉള്ള ഈ ഉള്ള വ്യക്തി പറ ഈ വ്യക്തി പറയുന്നത് സത്യമാണോ എന്ന് നിങ്ങൾ തന്നെ അത് തെളിയിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടിയെ വരെ ഇത് ബാധിക്കത്തില്ലേ? ആ പെൺകുട്ടിയുടെ വീട്ടുകാരും ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? ഭയങ്കര മോശമല്ലേ ഇത്? എനിക്ക് ഇത്തരത്തിലൊക്കെ ഉള്ളൊരു ചെറ്റത്തരം അങ്ങേര് കാണിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ വയ്യ. എങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഏഹ് എന്തായാലും ഞാനിപ്പോൾ വിദേശത്താണുള്ളത്, നാട്ടിൽ വരട്ടെ, അത് തെളിവടക്കം ഞാനത് തരാം. ഇങ്ങനെയൊക്കെയാണ് ഈ തള്ള, അവൻ്റെ അമ്മ, തള്ള എന്ന് വെച്ചാൽ അമ്മ, ഈ അടുത്ത ദിവസം ഒരു മീഡിയയിൽ കണ്ടിരുന്നു, മദ്യപിക്കാറില്ല. മദ്യപിക്കാറൊന്നുമില്ല. വിദേശത്തു നിന്നൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ വരുമ്പോൾ നമ്മളെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു മദ്യം. വോഡ്ക്കയാണ് വേണ്ടത്, വോഡ്ക്കയാണ് അവരുടെ ബ്രാൻഡ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് നമ്മളൊക്കെ പ്രതികരിച്ച് പോകുന്നു എന്നേ ഉള്ളൂ. അവൻ കള്ളു കുടിക്കാറില്ല, പെണ്ണ് പിടിക്കാറില്ല, ഒന്നുമില്ല. തെളിവ് ഞാൻ തരാം, എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ തരാം തെളിവ്. ഓക്കെ. സോജൻ ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാണ്, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, ആരെ പറ്റിച്ചായാലും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ഒരാളാണ്. കുറേ കാലം അവൻ്റെ അമ്മാവൻ്റെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു.
അവരെ വെച്ചോണ്ടായിരുന്നു പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ ഇളയ പെണ്ണിനെ കെട്ടിയത് ഒരു സർക്കാർ ജോലിക്കാരൻ.
വെള്ളം അടിക്കുകയോ വെള്ളം അടിക്കാതിരിക്കുകയോ അതൊന്നും അല്ല ഇവിടെ ഒരു വിഷയം. ഇങ്ങനെയുള്ള പല സ്ത്രീകളെയും കൊണ്ടുപോയി കല്യാണം കഴിച്ചിട്ട് അവരെ പറ്റിക്കുന്ന, അതായത് കല്യാണ വാഗ്ദാനം കൊടുത്ത് പറ്റിക്കുന്നതൊക്കെയുള്ള രീതിയിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇയാളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടികളെയും സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ കള്ള് കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ അതൊന്നും വലിയ തെറ്റാണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. ഈ വ്യക്തിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന ഇത്രയും വളരെ വളരെ സീരിയസ് അലിഗേഷൻസ്, പെൺകുട്ടികളുടെ കയ്യിരിക്കുന്ന കാശും സ്വർണവും ഒക്കെ പുള്ളിക്കാരൻ പറ്റിക്കാൻ നോക്കിയെന്നും ഇങ്ങനെയൊക്കെയുള്ള അലിഗേഷൻസ് ഒക്കെ ആദ്യമേ പ്രൂവ് ചെയ്യുക. പിന്നെ നിങ്ങളെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളത് പുറത്ത് വിടുന്നതായിരിക്കും നല്ലത്. കാര്യം ഈ ഒരു വോയിസ് ആയിട്ട് മാത്രം ഇങ്ങനെ വന്നിട്ട് ഈ ഒരു വിഷയത്തിൽ യാതൊരു പ്രയോജനവും ഇല്ല. കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജോ വിരോധമോ വെച്ചിട്ടായിരിക്കും നിങ്ങൾ വന്നിരുന്ന് പറയുന്നതെന്ന് ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ആദ്യമേ പുറത്ത് വിടുക.
മൂത്ത പെണ്ണിനെ കെട്ടിയ ആൾ ഞാൻ, അതായത് ഗൾഫിലാണുള്ളത്. കുറെ ആദ്യം കല്യാണം കഴിച്ചത് അനിയത്തിനെയാണ്. അനിയത്തിനെ സർക്കാർ ജോലിക്കാരനായതുകൊണ്ട് മാസം മാസം അവൻ്റെ പൈസ അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ കമ്പ്യൂട്ടർ എടുക്കുക, ലാപ്ടോപ്പ് എടുത്തിട്ട് പോവുക. ഏഹ് കുറേ കാലം അവനെ കൊണ്ട് ജീവിച്ചു. അത് കഴിഞ്ഞ് കെട്ടിയത് ഞാൻ. പെങ്ങൾക്ക് മൊബൈൽ വേണം, ഏ പൈസ കുറേ വേണം, ഒരുപാട് പൈസകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവൻ തിന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇത്രയും കാശും കാര്യങ്ങളൊക്കെ മേടിച്ച് പറ്റിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് കേസും കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല? അതല്ലായിരുന്നു അതിൻ്റെ ഒരു മാന്യത എന്ന് പറയണത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിന്തിക്കും, ഒരവസരം വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരനെ നൈസായിട്ടൊന്ന് താങ്ങാൻ വേണ്ടി നോക്കുന്ന ഒരു പരിപാടിയായിട്ട് ചിന്തിക്കത്തുള്ളൂ. സോ ഇത്രയൊക്കെ ഉള്ളൂ. ഏകദേശം ഏഴ് മിനിറ്റോളം ഉണ്ട്. ഇതിൻ്റെ മെയിൻ ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. ശരിക്കും ഈ ഒരു വ്യക്തി ഇത്രയും തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരു സൈഡ് സ്റ്റോറി മാത്രം കേട്ടിട്ട് ഈ അച്ചായൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും വന്നിരുന്നത് നമുക്ക് എന്താ പറയണ്ട, ഒരു കള്ളനാന്ന് നമുക്ക് ആരോപിക്കാൻ പറ്റത്തില്ല. അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ കേൾക്കട്ടെ. എനിക്ക് ബേസിക്കലി അയാളോട് എനിക്ക് ഒരു താല്പര്യവും ഇല്ല, അതൊന്നാമത്തെ ഒരു സത്യം. കാര്യം പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നതെല്ലാം കുറച്ച് തരികിട പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും തരികിട ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളെ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, ഇയാളുടെ പേരിൽ കേസ് കൊടുക്കുക, അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.